പാകിസ്ഥാൻ സൂക്ഷിച്ചോണം, ചൈന പാലം വലിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ യുദ്ധം മുതൽ നാളിതുവരെയുള്ള ഏത് കണക്ക് പരിശോധിച്ചാലും ചൈനയ്ക്ക് ഗുണമുണ്ടാകാത്ത ഒരു കാര്യത്തിലും ചൈന ഇടപെടാറില്ല. ബീജിങ് ഇസ്ലാമാബാദ് ഭായി ഭായി എന്നൊക്കെ ചൈന പറയും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോഴൊക്കെ ചൈന ചൈന യുറേനിയം പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേയെങ്കിലും ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നേരിട്ട് യുദ്ധം ചെയ്യുവാനോ ഇന്ത്യയെ വല്ലാതെ ശത്രുപക്ഷത്ത് നിർത്തുവാനോ ചൈന ഒരിക്കലും താല്പര്യപ്പെടില്ല. ഈ കാര്യം നന്നായി പാകിസ്ഥാൻ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ലഡാക്ക് ഉൾപ്പെടുന്ന പ്രദേശം ചൈനയ്ക്ക് കൊടുത്തതോ ചൈനയുടെ കുറ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് ഭാഗം പാകിസ്ഥാന് കൊടുത്തതോ അതുപോലെ തന്നെ അറബിക്കടലിലേക്കുള്ള ഇടനാഴി ചൈന പാകിസ്ഥാൻ വഴിയുള്ള മൂവായിരം കിലോമീറ്ററിൻ്റെ ഇടനാഴിയോ എന്നിവ ഇവയെല്ലാം ചിലപ്പോൾ നടന്നെന്നിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട്, സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇടനാഴി വരുന്നു, ഇതെല്ലാം പ്രധാനം തന്നെയാണ്. പക്ഷേ ചൈനയ്ക്കൊരു ഒളിക്കണ്ണ് ഇന്ത്യയുടെ പുറത്തുണ്ട്. ഇന്ത്യൻ നാലാം ലോകശക്തിയായി, സൈനിക ശക്തിയിൽ നാലാമത്തെ രാജ്യമായി മാറുന്നു. മാത്രമല്ല അത് വളർച്ചയിലേക്കാണ്. അത് മൂന്നോ രണ്ടോ ഒക്കെ ആകാനൊന്നും ഒരുപാട് കാലത്തിൻ്റെ ആവശ്യമില്ല. സാമ്പത്തിക ശക്തിയിലും ആദ്യത്തെ അഞ്ച് രാജ്യമെടുത്താൽ ഇന്ത്യയുണ്ട്. ഇന്ത്യയുടെ ജി ഡി പി വളരെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. റഷ്യയും അമേരിക്കയും ജർമ്മനിയും അറബ് രാജ്യങ്ങളും അടക്കമുള്ള അടക്കമുള്ള വിവി വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയോടൊപ്പം സഹവർത്തിത്വം കാണിക്കുന്നു. ഇതെല്ലാം ചൈനയെ പ്രകോപിപ്പിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് തളർത്താൻ പറ്റുമോ എന്ന് ചൈന നോക്കും. പക്ഷെ പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ട കാര്യം, ചൈന ഒരു കാരണവശാലും ഇന്ത്യയുമായി നേരിട്ട് യുദ്ധത്തിന് വരാൻ സാധ്യതയില്ല. ഇന്ത്യയുടെ സമ്പദ്ഘടന തകർക്കുന്നതിലും താല്പര്യമില്ല. കാരണം ഇന്ത്യ വല്ലാതെ വളരുന്നതിലെ അസൂയ ഉണ്ടല്ലോ, എന്നാൽ വല്ലാതെ തളർന്നു പോകാൻ ചൈനയ്ക്ക് താല്പര്യം കാണില്ല. അതിന് മറ്റൊന്നുകൊണ്ടുമല്ല, ചൈനയുടെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വലിയൊരു മാർക്കറ്റ് കൂടിയാണ് ഭാരതം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെന്ന് പറഞ്ഞ ചെറിയ സംഖ്യയല്ല. ആ വലിയ മാർക്കറ്റ് ചൈനയുടെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളാക മുതൽ വളരെ വ്യത്യസ്ത തലങ്ങളിലുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന വലിയ മാർക്കറ്റാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് ഇന്ത്യയെ അങ്ങനെ ഒഴിവാക്കാനാകില്ല. ഒരു ഘട്ടത്തിലും പാകിസ്ഥാനെ കൈയയച്ച് സഹായിച്ചിട്ടുമില്ല. എല്ലാ കാലവും പാകിസ്ഥാൻ ഞങ്ങളുടെ സുഹൃത്താണ്, പാകിസ്ഥാനിൻ്റെ ഭീകരവാദം അവസാനിപ്പിക്കണമെന്ന് പറയുന്നതിന് പകരം പരസ്പരം കുറ്റപ്പെടുത്തുകയും ഒളിയം ഇന്ത്യക്കെതിരെ ഒളിയമ്പുകൾ അയക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് പാകിസ്ഥാൻ, ചൈന. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോഴും നേരിട്ടൊരു യുദ്ധത്തിന് വരാനുള്ള ഒരു സാധ്യതയുമില്ല. പാകിസ്ഥാനെ ഇന്ത്യയെ തകർക്കുന്ന നിലയിൽ സഹായിക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് തീർച്ചയായും പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇന്ത്യയുമായി നിങ്ങൾ ആണവയുദ്ധമുണ്ട്, ആണവയുദ്ധം നടത്താം, ഞങ്ങളെ ആണവായുധമുണ്ടെന്നൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് ഉമ്മാക്കി കാണിക്കാം, പേടിപ്പിക്കാം ഭാരതത്തെ. പക്ഷെ അങ്ങനെ പേടിക്കുന്ന ഒരു രാജ്യമല്ല. എപ്പോഴൊക്കെ യുദ്ധമുണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞങ്ങളുടെ ഭാരതത്തിലെ ആളുകളുടെ കനിവ് കൊണ്ട്, അത് ഷിംല കരാറായാലും സിന്ധു നദിയുടെ ജലത്തിൽ പങ്കുവയ്ക്കുന്ന കരാറായാലും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നടന്ന കരാറുകളായാലും എല്ലാം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള വിശാലമായ വിട്ടുവീഴ്ചയുടെ പ്രതിഫലനമായി പാകിസ്ഥാൻ കിട്ടിയതാണ്. പാകിസ്ഥാൻ്റെ എല്ലാ സൈന്യങ്ങളെയും കീഴട എൺപതിനായിരത്തോളം വരുന്ന സൈന്യങ്ങളെ കീഴടക്കി നിഷ്പ്രയാസം പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് കൈയടക്കാമായിരുന്നു. അന്ന് നെഹ്റു ചെയ്ത അത് കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക്കായി കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഷിംല കരാറുണ്ടാക്കിയതും തൊട്ടയൽ രാജ്യത്തെ ഡിപ്ലോമാറ്റിക്കായി കൂടെ നിർത്തുക അല്ലെങ്കിൽ സഹകരിപ്പിക്കുക എന്നുള്ള സതുദ്ദേശത്തു കൂടിയാണ്, അല്ലാതെ പേടിച്ചിട്ടല്ല. അതുകൊണ്ട് പാകിസ്ഥാൻ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തീവ്രവാദത്തെയും മതഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിച്ച് അതിലൂടെ ചൈനയെ പോലുള്ള രാജ്യങ്ങളുടെ സ്നേഹവും സഹായവും പിടിച്ചു പറ്റി ഇന്ത്യയെ തകർത്ത് കളയാം എന്ന് വിചാരിച്ചാൽ അത് കേവലം വ്യർത്ഥമായ വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് തിരിച്ചറിയണം. ചൈന ഒരു കാരണവശാലും നിങ്ങളെ അങ്ങനെ തുറന്ന് എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ പോകുന്നില്ല. ചില പ്രസ്താവനകൾ നടത്തും, കുറച്ച് ചിലപ്പോൾ ആണവ ചില യുദ്ധ ഉപകരണങ്ങളൊക്കെ നൽകും എന്നതിനപ്പുറം നിങ്ങളെക്കൊണ്ട് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്ന ചില പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളതിനപ്പുറം കൃത്യമായ തുറന്ന യുദ്ധത്തിനൊന്നും ഇന്ത്യക്കെതിരെ വരാൻ ചൈന താല്പര്യം കാണിക്കുകയുമില്ല. അങ്ങനെ വരുമെന്ന് കണ്ടുകൊണ്ട് പാകിസ്ഥാൻ ചൈനയുടെ അത്തരത്തിലുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ സഹായം കിട്ടുമെന്ന് കരുതിക്കൊണ്ട് ഇന്ത്യയുടെ പേരിൽ കൊമ്പ് കോർക്കാൻ വന്നാൽ വീണ്ടും നഷ്ടം പാകിസ്ഥാന് തന്നെയായിരിക്കും. പാകിസ്ഥാന് നഷ്ടമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനതയ്ക്കാണ് നഷ്ടമുണ്ടാവുക. ഇനി മുസ്ലിം സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ ചൈന നിങ്ങളെ സഹായിക്കാമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്ന, മുസ്ലിം പള്ളികൾ അനുവദിക്കാത്ത, മതപ്രവർത്തനം അനുവദിക്കാത്ത, മതപ്രചരണം അനുവദിക്കാത്ത രാജ്യങ്ങളിൽ മുൻപന്തിയിലാണല്ലോ ചൈന. അപ്പോൾ മുസ്ലിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇന്ത്യയെ ഒന്ന് തളർത്താൻ കഴിയുമോ, ഇന്ത്യയോടൊന്ന് കൊരുക്കാൻ കഴിയുമോ, അത് നേരിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പാകിസ്ഥാൻ വഴിയാകട്ടെ എന്നുള്ള ദുഷ്ടലാക്കാണ്, ദുഷ്ചിന്തയാണ്. തീർച്ചയായിട്ടും ചൈനയുടെ ഈ ഇരട്ടക്കളി പാകിസ്ഥാൻ എത്ര വേഗം മനസ്സിലാക്കുന്നുവോ അത്ര വേഗമായിരിക്കും പാകിസ്ഥാൻ്റെയും അവിടുത്തെ ജനങ്ങളുടെയും കൂടുതൽ സുരക്ഷ വരുന്നത് എന്ന് നന്നായി പാകിസ്ഥാൻ തിരിച്ചറിയേണ്ടതുണ്ട്.